കാൽ നൂറ്റാണ്ടിന്റെ വികസന കുതിപ്പിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളുമായി സംവദിക്കുന്നതിന് എൽ ഡി എഫ് സംഘടിപ്പിക്കുന്ന കടവല്ലൂർ പഞ്ചായത്ത് വികസന മുന്നേറ്റ കാൽനട ജാഥയ്ക്ക് ബുധനാഴ്ച കല്ലുംപുറം സെന്ററിൽ സ്വീകരണം നൽകി. ചൊവ്വാഴ്ച കടവല്ലൂർ വടക്കുമുറിയിൽ കുന്നംകുളം ഏരിയ സെക്രട്ടറി കെ കൊച്ചനിയൻ ജാഥ ഉദ്ഘാടനം ചെയ്തു. ജാഥ captain M N Muraleedharan, vice captain K M Manikandan, manager K B Jayan, M C Achuthan എന്നിവരുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച കടവല്ലൂർ സെന്ററിൽ നിന്നാണ് ജാഥ ആരംഭിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകർ കാൽനടയായി ജാഥയിൽ അണിനിരന്നു. കല്ലുംപുറത്ത് നടന്ന യോഗത്തിൽ D Y F I block secretary Hasan, Kadavallur north L C അംഗം ബിന്ദു എന്നിവർ സംസാരിച്ചു. പൊതുപ്രസ്ഥാനത്തിന്റെ നേതാക്കൾ, കർഷക സംഘം, മഹിളാ അസോസിയേഷൻ, തൊഴിലുറപ്പ്, ബാലസംഘം, ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ എന്നിവർ ജാഥയ്ക്ക് വേണ്ടി ഹാരാർപ്പണം നടത്തി. ജാഥ ഇന്ന് വൈകിട്ട് തിപ്പറശ്ശേരിയിൽ സമാപിക്കും. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തി ജാഥ വ്യാഴാഴ്ച വൈകിട്ട് പെരുമ്പിലാവിൽ സമാപിക്കും. സമാപന സമ്മേളനം സി പി ഐ എം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി ഉദ്ഘാടനം ചെയ്യും.
സഖാവ് എം എൻ മുരളീധരൻ ജാഥ ക്യാപ്റ്റനായും സഖാവ് കെ മണികണ്ഠൻ വൈസ് ക്യാപ്റ്റനായും സഖാവ് കെ വി ജയൻ ജാഥ മാനേജറായും ഈ ജാഥയെ നയിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി കടവല്ലൂരിലെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കീഴിലുള്ള ഭരണ സംവിധാനമാണ് കാൽനൂറ്റാണ്ടായി കടവല്ലൂർ പഞ്ചായത്തിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. വികസനം സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ് എന്നത് കടവല്ലൂരിന്റെ
പട്ടിണിയുടെ തടവുകാരെ നിങ്ങൾ ഉണരുവിൻ. പട്ടിണിയുടെ തടവുകാരെ നിങ്ങൾ ഉണരുവിൻ. പട്ടിണിയുടെ തടവുകാരെ നിങ്ങൾ.